Hello everyone, എല്ലാവർക്കും ബയോളജിയുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ഡിലേ വന്നിട്ടുണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട്. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ എന്ത് ചെയ്യും, കൃത്യമായിട്ട് നിങ്ങളുടെ സിലബസ് നമ്മൾ എന്ത് ചെയ്യും, കംപ്ലീറ്റ് ചെയ്യും എന്ന് വിചാരിക്കുന്നു. വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നന്നായിട്ട് പഠിക്കുക. ടെക്സ്റ്റ് ബുക്കിലെ ഓരോ ലൈൻസും നന്നായിട്ട് പഠിക്കണം. ഫസ്റ്റ് ബാച്ചാണ് ടെക്സ്റ്റ് ബുക്കാണ് നിങ്ങൾ. അതുകൊണ്ട് ഓരോ ലൈനുകളും ഓരോ പിക്ചേഴ്സും ടേബിൾസും നന്നായിട്ട് പഠിക്കണം. ബയോളജി ഒരു പാഷനായിട്ട് പഠിക്കുക. ഓക്കെ, നിങ്ങളുടെ കമൻസൊക്കെ വായിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ വരുന്ന നോട്ടിഫിക്കേഷൻ നോക്കി നിൽക്കാറുണ്ട്. കാരണം ഭയങ്കര രസമാണ് നിങ്ങളുടെ കമൻസ് വായിക്കാനൊക്കെ, സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സപ്പോർട്ട് എന്ത് ചെയ്യാം, ഇനിയും കണ്ടിന്യൂ ചെയ്യാം. Okay, page number 86, page number 86 നോക്കാം. ചെറിയ ത്രോട്ടിൽ ഇൻഫെക്ഷൻ ഉണ്ട്, അത് ഒരു അലർജിയുടെ പാർട്ട് കൂടിയാണ്. പക്ഷേ നമുക്ക് വീഡിയോ നമുക്ക് എന്ത് ചെയ്യാം, അപ്ലോഡ് ചെയ്യാം. നല്ല പ്രയാസം നമുക്ക് എന്ത് ചെയ്യാം, കിട്ടിയാൽ നമുക്ക് നോക്കാം നമുക്ക് എന്താണെന്നുള്ളത്. ഇവിടെ കുറച്ച് ഐ ഡിസീസിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. I disease or disorders, അതായത് കണ്ണിൻ്റെ അസുഖങ്ങൾ അല്ലെങ്കിൽ തകരാറുകൾ. അതിൻ്റെ റീസൺ പഠിക്കാനുണ്ട്, ട്രീറ്റ്മെൻറ്റ് പഠിക്കാനുണ്ട്. നോക്കാം. അപ്പോൾ ഇത് നിങ്ങളുടെ സ്കൂളിൽ നിങ്ങളുടെ ഹെൽത്ത് ക്ലബിൻ്റെ അണ്ടറിൽ ഒന്ന് പബ്ലിഷ് ചെയ്യാം. First one, short sightedness. Short sight, അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് എൻലാർജ്ഡ് ഐബോൾ ആണ്. ഐബോൾ എൻലാർജ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, നമ്മുടെ ഇമേജ് കൃത്യമായിട്ട് റെറ്റിനയ്ക്കകത്ത് പതിപ്പിക്കാൻ കഴിയില്ല. അതിന് റീസൺ എൻലാർജ്ഡ് ഐബോൾ ആണ് ഷോർട്ട് സൈറ്റഡ്നെസ്സിന്റെ റീസൺ. ട്രീറ്റ്മെന്റ് എങ്ങനെ നോക്കിയേ, സ്പെക്ടക്കിൾസ്, അതായത് കണ്ണട, സ്പെക്ടക്കിൾസ് വിത്ത് കോൺകേവ് ലെൻസ്. ഇവിടെ യൂസ് ചെയ്യുന്ന ലെൻസ് നോക്കിയേ, concave lens or contact lens through surgery. ഇവിടെ ട്രീറ്റ്മെന്റ് കേസിൽ പഠിച്ചു വെക്കേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ, കോൺകേവ് ലെൻസ്. അപ്പോൾ ഇങ്ങനെ പഠിച്ചു വെക്കാം. ഷോർട്ട് സൈറ്റഡ്നെസ് നമുക്ക് എന്ത് പറയാം, എൻലാർജ്ഡ് ഐബോൾ റീസൺ. കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അതിൻ്റെ ട്രീറ്റ്മെന്റ് കോൺകേവ് ലെൻസ് ആണ്. റെഡി. ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് അടുത്തുള്ള വസ്തുക്കളെ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഷോർട്ട് സൈറ്റാണ്, അടുത്തുള്ള വസ്തുക്കളെ കൃത്യമായിട്ട് കാണാൻ പറ്റും, ദൂരെയുള്ള വസ്തുക്കൾ ബ്ലർഡ് ആയിട്ട് തോന്നിക്കാം. Okay, second one long sightedness അഥവാ ഫാർ സൈറ്റഡ്സ് പറയാറുണ്ട്. അതിന് റീസണും ട്രീറ്റ്മെന്റിന് നോട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ നോട്ട് വായിച്ചു നോക്കാം നമുക്ക്. ഓക്കെ, ലോങ് സൈറ്റഡ്നെസ് ആണ്, ഫാർ സൈറ്റഡ് എന്നും പറയാറുണ്ട്. Far sighted, then far sighted. മറ്റൊരു പേരാണ് ഹൈപ്പറോപ്പിയ അല്ലെങ്കിൽ ഹൈപ്പർ മെട്രോപ്പിയ, ലോങ് സൈറ്റഡ്നെസ്. ഒരൊറ്റ പേര് പഠിച്ചാൽ മതി, ലോങ് സൈറ്റഡ്നെസ്. അതിന്റെ റീസൺ നോക്കി, occurs when the eyeball is shorter than normal. സാധാരണ ഉള്ള വലിപ്പത്തിനേക്കാളും ഐബോള് അത് സൈസ് കുറയുമ്പോഴാണ് ലോങ് സൈറ്റഡ്നെസ് സംഭവിക്കുക. ദൂരെയുള്ള വസ്തുക്കളെ കൃത്യമായിട്ട് കാണാൻ കഴിയുകയും അടുത്തുള്ള വസ്തുക്കളെ കൃത്യമല്ലാതെ ബ്ലർഡ് ഫീലിംഗ് തോന്നുകയാണെന്ത് ലോങ് സൈറ്റഡ്നെസ്. ഈ treatment, it is typically treated with the convex lens. അപ്പോൾ നേരത്തെ നമ്മൾ എന്തായിരുന്നു? കോൺകേവ് ലെൻസ് ആയിരുന്നു. Convex lens in eye glass or contact lens. ഇവിടെ കോൺവെക്സ് ആണ്, മാറിപ്പോകരുത്. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ കോൺവെക്സ് ലെൻസ് വെക്കുമ്പോൾ ആ റേസിനൊക്കെ ഒരു വസ്തുവിൽ നിന്ന് കണ്ണിക്കകത്തേക്ക് പതിക്കുന്ന റേസുകളൊക്കെ കൃത്യമായിട്ട് കണ്ണിലെ റെറ്റിനയ്ക്കകത്തേക്ക് പതിപ്പിക്കാൻ ഇതുകൊണ്ട് കഴിയും. ദീർഘദൃഷ്ടിയാണ് ഹൈപ്പറോപ്പിയ എന്ന് പറയാറുണ്ട്, ഹൈപ്പർമെട്രോപ്പിയ പറയാറുണ്ട്. ഇതിനെ സാധാരണയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കണ്ണടകളിൽ കോണ്ടാക്ട് ലെൻസുകളിലോ അല്ലെങ്കിൽ കണ്ണടകളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? കോൺവെക്സ് ലെൻസ് ഉപയോഗിക്കാൻ പറ്റും. ഈ കോൺവെക്സ് ലെൻസ് ആണ് ഇതിന് ട്രീറ്റ്മെന്റ്. ഓക്കെ, അപ്പൊ ലോങ് സൈറ്റ്നെസ് പഠിച്ചു. ഇത് ഐബോൾ എന്ത് ചെയ്യുന്നുണ്ട്? ഐബോള് ഷോർട്ടാണ്. ഇവിടെ കോൺകേവ് ആണെങ്കിൽ ഇവിടെ കോൺവെക്സ് ലെൻസ് ആണ്. കോൺവെക്സ് ലെൻസ് മാറിപ്പോയത്, കോൺവെക്സ് ലെൻസ് ആണ്. അടുത്താണ് അസ്റ്റിഗ്മാറ്റിസം. ഇതൊരു കോമൺ വിഷൻ പ്രോബ്ലം തന്നെയാണ്. റീസൺ ഇറഗുലർലി ഷേപ്ഡ് കോർണിയ അഥവാ ലെൻസ്. ഒന്നുകിൽ കോർണിയ അല്ലെങ്കിൽ ലെൻസ്, അതിന്റെ ഷേപ്പിൽ വരുന്ന ഇറഗുലാരിറ്റി ആണ് അസ്റ്റിഗ്മാറ്റിസത്തിന്റെ റീസൺ. ഇനി ട്രീറ്റ്മെന്റ് നോക്കി, സിലിണ്ട്രിക്കൽ ലെൻസ് ആണ്. Okay, so irregular cornea or lens, irregular cornea or lens ആണ് റീസൺ. ട്രീറ്റ്മെന്റ് നോക്കി, cylindrical lens. Then next one cataract. മലയാളത്തിൽ തിമിരം, കാറ്ററാക്ട് തിമിരമാണ്. Reason eye lens become opaque, അതായത് നമ്മുടെ ലെൻസ് അധാര്യമാകുന്ന അവസ്ഥയാണ്. ലെൻസ് അധാര്യമാകുന്ന അവസ്ഥയാണ് കാറ്ററാക്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെന്റ് ലെൻസ് റീപ്ലേസ്മെന്റ് സർജറിയാണ്. Lens replacement Surgery, lens replacement surgery. മലയാളത്തിൽ ലെൻസ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. കാറ്ററാക്റ്റ് ഒക്കെ സാധാരണഗതിയിൽ ഈ വയസ്സായ നമ്മുടെ ഗ്രാൻഡ് പാരൻസിൻ്റെ ഒരു സ്ഥിരം അല്ലേ, എപ്പോഴും കേൾക്കാറുണ്ട് തിമിരത്തിൻ്റെ ശസ്ത്രക്രിയ കഴിഞ്ഞ് കേൾക്കാറില്ലേ നിങ്ങൾ? ആണ് തിമിരം. ഓക്കെ, ഭയങ്കര ഫോഴ്സിൽ സൗണ്ട് എടുക്കാൻ പറ്റുന്നില്ല. ഞാൻ ക്ലാസ് തുടങ്ങുകയും ചെയ്തു. ഇപ്പം എന്തായാലും ഇത്രയായില്ലേ, ഒന്ന് പോയി നോക്കാം. ഓക്കെ, തീരെ പറ്റുന്നതിൽ നിർത്തും, കാരണം എന്ന് വെച്ചാൽ ഒരു പഴുപ്പുണ്ട് തോന്നുന്നു തൊണ്ടയ്ക്ക്. നോക്കാം. Next one glaucoma. മലയാളത്തിൽ അത് തന്നെയാണ് glaucoma. Failure in the reabsorption of the aqueous humour. നമ്മൾ അക്വസ് ഹ്യൂമർ പഠിച്ചിട്ടുണ്ട്, അക്വസ് ദ്രവം പഠിച്ചിട്ടുണ്ട്. നമ്മൾ അന്ന് പറഞ്ഞിരുന്നു അക്വസ് ചേമ്പറിനകത്ത് കാണുന്ന അക്വസ് ഫ്ലൂയിഡ് അഥവാ അക്വസ് ദ്രവം it is formed from the blood and reabsorbed into the blood. രക്തത്തിൽ നിന്ന് രൂപപ്പെടുകയും രക്തത്തിലേക്ക് തിരിച്ച് പുനരാഗിരണം ചെയ്യപ്പെടുന്നതുമായിട്ടുള്ള ദ്രവമാണെന്ത്? Aqueous fluid. അതിൻ്റെ റീഅബ്സോർപ്ഷനിൽ ഫെയിലിയർ സംഭവിക്കുകയാണ്, റീഅബ്സോർബ് ചെയ്യാതിരിക്കുകയാണ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവിടുത്തെ പ്രഷർ ഇൻക്രീസ് ചെയ്യും, മർദ്ദം കൂടുകയും അവിടെയുള്ള ഒപ്റ്റിക് നെർവൊക്കെ ഡാമേജ് ആവുന്ന അവസ്ഥയാണ് ഗ്ലോക്കോമ. ഇതിനുള്ള പരിഹാരം ശസ്ത്രക്രിയയാണ്, സർജറിയാണ്, ലേസർ സർജറി, ലേസർ ശസ്ത്രക്രിയ. ഒന്നുകൂടി പറയാം, ഗ്ലോക്കോമ എന്ന് പറയുന്നത് reabsorption of the aqueous fluid അവിടെ ഫെയിലിയർ ആണ് ചെയ്യുന്നത്, കൃത്യമായിട്ട് റീഅബ്സോർബ് ചെയ്യുന്നില്ല. ആ സാഹചര്യങ്ങളിൽ ആക്വസ് ഹ്യൂമർ അവിടെ കെട്ടിക്കിടന്ന് റീഅബ്സോർബ് ചെയ്യാതെ നിന്നിട്ട് അവിടുത്തെ പ്രഷർ കൂടി, മർദ്ദം കൂടി, ഒപ്റ്റിക് നെർവ് ഡാമേജ് ആവുന്ന അവസ്ഥയാണ് ഗ്ലോക്കോമ. അതിൻ്റെ പരിഹാരം ട്രീറ്റ്മെൻറ്റ് ലേസർ സർജറിയാണ്, ലേസർ ശസ്ത്രക്രിയ. അടുത്ത് നമ്മുടെ കൺജങ്ക്റ്റിവൈറ്റിസ് ആണ്. കൺജങ്ക്റ്റിവൈറ്റിസ് മലയാളത്തിൽ ചെങ്കണ്ണ് എന്ന് പറയും. കൺജങ്ക്റ്റിവൈറ്റിസ് മലയാളത്തിൽ ചെങ്കണ്ണ്. ഇൻഫെക്ഷൻ ഇൻ the കൺജങ്ക്റ്റൈവയാണ് അതിൻ്റെ reason. Infection in the conjunctiva, കൺജങ്ക്റ്റൈവയ്ക്ക് വരുന്ന അണുബാധയാണ് ചെങ്കണ്ണിന് കാരണം. ഇനി ട്രീറ്റ്മെൻറ്റ് യൂസിങ് ആൻറ്റിബയോട്ടിക്സ് ആണ്. പിന്നെ അത് വരാതിരിക്കാൻ നോക്കാൻ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സെൽഫ് കെയർ ആണല്ലോ എപ്പോഴും ഒരു കണ്ണിനൊരു ഹൈജീൻ എപ്പോഴും കൊടുക്കുക. അപ്പോൾ എവിടെയൊക്കെ പോയി തൊടുമ്പോഴൊക്കെ കണ്ണിന് വെറുതെ തിരുമാതിരിക്കുക. അപ്പോൾ സെൽഫ് കെയർ ആണ് ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം. ഓക്കെ, അടുത്തതാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി. നമുക്കറിയാം ഡയബറ്റിസ് പ്രമേഹമാണ്. പ്രമേഹത്തിൻ്റെ ഒരു ഹൈ റിസ്കിലുള്ള വരുന്നൊരു ഡിസീസാണ് നമുക്കെന്ന് പറയാം ഡയബറ്റിക് റെറ്റിനോപ്പതി. അൺകൺട്രോൾഡ് ഡയബറ്റീസ് അതിൻ്റെ കാരണം. ഈ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഡയബറ്റീസ് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അത് മാത്രമല്ല ഡയബറ്റീസിൻ്റെ ഈ ഒരു എഫക്റ്റ് നന്നായി കൂടുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ലേസർ ട്രീറ്റ്മെൻറ്റോ സർജറി ചെയ്യേണ്ടി വരും. ഓക്കെ, അടുത്താണ് നൈറ്റ് ബ്ലൈൻഡ്നെസ്.
മലയാളത്തിൽ നിശാന്തത എന്ന് പറയാം. അത് ഡെഫിഷ്യൻസി ഓഫ് വൈറ്റമിൻ എ ആണ്. വൈറ്റമിൻ എന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന അസുഖമാണ് നിശാന്തത, നൈറ്റ് ബ്ലൈൻഡ്നെസ്. നമുക്ക് രാത്രിയിൽ ഡിം ലൈറ്റിലൊന്നും വിഷൻ അത്ര തന്നെ പോസിബിൾ അല്ലാത്തൊരവസ്ഥയാണ് എന്ത്? Night blindness. Okay, treatment vitamin A അടങ്ങിയ ഫുഡ് എന്ത് ചെയ്യുക? ഇൻക്ലൂഡ് ചെയ്യുക. വൈറ്റമിൻ എ ഉള്ള ഫുഡ് ഐറ്റംസ് ഡയറ്റിൽ എന്ത് ചെയ്യുക? ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ്. അടുത്താണ് സിറോഫ്താൽമിയ. മലയാളത്തിൽ അങ്ങനെ തന്നെയാണ് സിറോഫ്താൽമിയ. ഈ സീറോ എന്ന വാക്കിൻ്റെ അർത്ഥം ഡ്രൈ എന്നാണ്. Dry due to prolonged deficiency of vitamin A. Vitamin എന്റെ തുടർച്ചയായിട്ടുള്ള അപര്യാപ്തത രോഗമാണ് സിറോഫ്താൽമിയ. കോർണിയ ബിക്കം ഒപ്പാക്ക്. നമ്മുടെ കോർണിയ വരണ്ടു പോകുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ. ഇത് അൾട്ടിമേറ്റ്ലി നമുക്ക് എന്തിലേക്ക് നയിക്കും? ബ്ലൈൻഡ്നെസ്സിലേക്ക് നയിക്കും. Ultimately leads to blindness. അത് കാഴ്ച പോകാൻ ഒരു കാരണമായിരിക്കും. ഇതിന് treatment include vitamin A rich food. Include vitamin A rich food include ചെയ്യാം. അപ്പം ഇത്രയാണ് eye disease and disorders. മലയാളത്തിലൊന്ന് കാണാം, നോക്കാം അസുഖങ്ങൾ. ഹ്രസ്വദൃഷ്ടി, ഷോർട്ട് സൈറ്റ്നെസ്, then ദീർഘദൃഷ്ടി, ഫാർ സൈറ്റഡ്നെസ്, അസ്റ്റിഗ്മാറ്റിസം, തിമിരം, കാറ്ററാക്ട്, then glaucoma, ചെങ്കണ്ണ്, കൺജങ്ക്റ്റിവൈറ്റിസ്, ഡയബറ്റിക് റെറ്റിനോപ്പതി, നിശാന്തത, നൈറ്റ് ബ്ലൈൻഡ്നെസ്, സീറോഫ്താൽമിയ. ഇത്രയുമാണ് അസുഖങ്ങൾ. ആദ്യം ഹ്രസ്വദൃഷ്ടി, ദൈർഘ്യമുള്ള നേത്രഗോളമാണ് അതിൻ്റെ കാരണം. എൻലാർജ്ഡ് ഐബോൾ ആണ് അതിൻ്റെ റീസൺ. കോൺകേവ് ലെൻസ് നമുക്ക് എന്ത് ചെയ്യാം? ഉപയോഗിക്കാം. കോൺകേവ് ലെൻസ് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം? ഇത് ഭേദമാക്കാം. അടുത്ത ദീർഘദൃഷ്ടിയാണ്, ഹൈപ്പർ മെട്രോപ്പിയാണ്. ഇവിടെ സ്മോൾ ആണല്ലേ, അത് ചെറിയ നേത്രഗോളമാണ് ഇതിന്റെ റീസൺ. ചികിത്സ എങ്ങനെയാണ്? കോൺവെക്സ് ലെൻസ് ആണ്. കോൺവെക്സ് ലെൻസ് ആണ് ചികിത്സ. അടുത്ത അസ്റ്റിഗ്മാറ്റിസം ആണ്. അതായത് കൃത്യമായിട്ടുള്ള ഒരു ഇറഗുലർ ഷേപ്പാണ്, കൃത്യമായിട്ടുള്ള ആകൃതി ഇല്ലാത്തൊരവസ്ഥ. എന്തിൻ്റെ? ലെൻസിൻ്റെയോ അല്ലെങ്കിൽ കോർണിയക്കോ കൃത്യമായിട്ടുള്ള ഒരു ആകൃതി ഇല്ലാത്ത അവസ്ഥയാണ് അസ്റ്റിഗ്മാറ്റിസം. ചികിത്സ സിലിണ്ട്രിക്കൽ ലെൻസ് ഉപയോഗിക്കാം. അടുത്ത തിമിരമാണ്, കാറ്ററാക്റ്റ് ആണ്. നേത്ര ലെൻസ് അതാര്യമാകുന്ന അവസ്ഥയാണ്, ലെൻസ് ബിക്കം ഒപ്പാക്ക്. ചികിത്സ എങ്ങനെയാണ്? ലെൻസ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. ലെൻസ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്, ലെൻസ് റീപ്ലേസ്മെന്റ് സർജറിയാണ് ചെയ്യാനുള്ളത്. അടുത്താണ് ഗ്ലോക്കോമ. അക്വസ് ദ്രവത്തിന്റെ പുനരാഗിരണം തടസ്സപ്പെടുന്നു, മർദ്ദം കൂടിയിട്ട് അവിടുത്തെ നേത്രനാഡി തകരാറിലാകുന്നു. ചികിത്സ ശസ്ത്രക്രിയയാണ്, സർജറിയാണ് ഇതിന്റെ ചികിത്സ. സർജറി, ശസ്ത്രക്രിയയാണ് ചികിത്സ. അടുത്ത ചെങ്കണ്ണാണ്.
നേത്ര ആവരണത്തിൽ കാണുന്ന അണുബാധയാണ് ഇതിന്റെ റീസൺ. അവിടെ നമുക്ക് ആന്റിബയോട്ടിക് എന്ത് ചെയ്യാം? ഉപയോഗിക്കാം, ആന്റിബയോട്ടിക് ഉപയോഗിക്കാം. പിന്നെ സ്വയം ഒരു വൃത്തി കീപ്പ് ചെയ്യാം കണ്ണിന്റെ കാര്യത്തിൽ. അടുത്ത ഡയബറ്റിക് റെറ്റിനോപ്പതിയാണ്. പ്രമേഹം നിയന്ത്രണ വിധേയമില്ലാത്ത അവസ്ഥയാണ് ഇതിന് കാരണമായിട്ടുള്ളത്. ഇവിടെ പ്രമേഹം ഭേദമാകും, എന്തും ഭേദമാകും, ഇതും അതിന് കൂടെ ഭേദമായിരിക്കും. പക്ഷെ ഇതൊരു ഹൈലി എഫക്റ്റഡ് ആണെങ്കിൽ, നന്നായിട്ട് ബാധിച്ചിട്ടുണ്ടെങ്കിൽ എന്തിലേക്ക് നയിക്കും? സർജറി പോലത്തെ ചികിത്സയിലേക്ക് നയിക്കും. നിശാന്ധത വൈറ്റമിൻ എയുടെ അഭാവമാണ്. വൈറ്റമിൻ എ അടങ്ങിയ ഭക്ഷണം എന്ത് ചെയ്യുക? ഉൾപ്പെടുത്താം. സിറോഫ്താൽമിയ വൈറ്റമിൻ എയുടെ ദീർഘകാലത്തെ അഭാവമാണ് റീസൺ. എന്ത് ചെയ്യുന്നു? കോർണിയ അതാര്യമാകുന്നുണ്ട്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? വൈറ്റമിൻ എ അടങ്ങിയ ഭക്ഷണം ഉൾപ്പെടുത്താം. ഓക്കെ, ഇനി കാഴ്ചക്കുണ്ടാവുന്ന പ്രശ്നം നമുക്കറിയാം, നമ്മുടെ ദൈനംദിന പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യണം? നേത്രം പരിശോധിച്ച് അതിനുള്ള എന്താ പറയുക, പ്രശ്നം നേരത്തെ കണ്ടെത്തി നമുക്ക് എന്ത് ചെയ്യണം? ചികിത്സ നേരത്തെ നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനിയുള്ളത് കുറച്ച് സിമ്പിൾ കാര്യങ്ങൾ നമുക്ക് നോക്കൂ. നിങ്ങളുടെ കണ്ണുകൾ നമുക്ക് എന്ത് ചെയ്യാം? സ്നേഹിക്കാം അല്ലേ? ലോക കാഴ്ച ദിനം എന്ന് നോക്കാം. ഒക്ടോബർ മാസത്തിലെ രണ്ടാമത്തെ വ്യാഴാഴ്ച, ഒക്ടോബർ മാസത്തിലെ രണ്ടാമത്തെ വ്യാഴാഴ്ചയാണ് ലോക കാഴ്ച ദിനം, സൈറ്റ് ഡേ അല്ലേ? ലോക കാഴ്ച ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. അപ്പൊ ഇവിടെ നേത്ര ആരോഗ്യ സംരക്ഷണത്തെ കുറിച്ച് അവബോധം നൽകുക. ഇത് നടത്തുന്ന സംഘടനയാണ് WHO, ലോക ആരോഗ്യ സംഘടന, WHO World Health Organization. Okay, അതുപോലെ തന്നെ അന്തർദേശീയ അന്ധതടയൽ ഏജൻസി IABP ആണ് ഈ ദിനം ആചരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ കുട്ടികളുടെ കാഴ്ച, അതുപോലെ തന്നെ മൊബൈൽ ഫോണിന്റെ ഉപയോഗം, സ്ക്രീനിന്റെ ഉപയോഗം, സമയം ഇതെല്ലാം കുറയ്ക്കുക, കൃത്യമായിട്ട് കണ്ണ് പരിശോധിക്കാം, ഇതൊക്കെയാണ് പറയുന്നത്. പിന്നെ അപ്പൊ നമുക്കിവിടെ ഒരു എന്താ പറയുക, എക്സാം പോയിന്റ് ഓഫ് വ്യൂ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ജസ്റ്റ് വായിച്ചു നോക്കുക കേട്ടോ. ഇവിടെ നോക്കൂ, കുട്ടികളെ നിങ്ങളുടെ കണ്ണുകളെ നിങ്ങൾ സ്നേഹിക്കൂ എന്നാണ് 2024 സന്ദേശമായിട്ട് പറയാറുള്ളത്. കുട്ടികളെ നിങ്ങൾ കണ്ണിനെ സ്നേഹിക്കില്ലേ? ഒരുപാട് സമയമൊന്നും മൊബൈൽ ഫോൺ അഡിക്റ്റഡ് ആവാതിരിക്കുക, സ്ക്രീൻ ടൈം എന്ത് ചെയ്യുക? കുറയ്ക്കുക. നേത്ര സംരക്ഷണം നോക്കാനുണ്ട്, പ്രൊട്ടക്ഷൻ ഓഫ് the I. ഇത് ചിലപ്പോൾ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂ ചോദിക്കാൻ സാധ്യതയുണ്ട്. എങ്ങനെയൊക്കെയാണ് നമുക്ക് കണ്ണുകളെ സംരക്ഷിക്കാനുള്ള മാർഗങ്ങൾ നോക്കാം. കണ്ണുകൾ എന്ത് ചെയ്യുക? കൂടെ കൂടെ അല്ലെങ്കിൽ തുടർച്ചയായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കഴുകി കൊടുക്കുക. വൃത്തിയുള്ള ജലം ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം? കണ്ണുകൾ തുടർച്ചയായിട്ട് കഴുകാം. വൈറ്റമിൻ എ സമ്പുഷ്ടമായ ഭക്ഷണം കഴിക്കുക. കാരണം vitamin A is important for the functioning of the eye. കണ്ണിന്റെ പ്രവർത്തനത്തിന് അത്യാവശ്യമായിട്ടുള്ള വൈറ്റമിൻ എ. പിന്നെ നമുക്കറിയാം, നമുക്ക് സൺഗ്ലാസ് ഉപയോഗിക്കാം അല്ലേ?
സൺഗ്ലാസ് ഉപയോഗിക്കാം. പിന്നെ സൂര്യന് അതുപോലെ തന്നെ ബ്രൈറ്റ് ലൈറ്റുകൾ അവ ഡയറക്റ്റ് നോക്കരുത്. അതായത് ഡയറക്റ്റായിട്ടുള്ള നേരിട്ട് സൂര്യൻ അതുപോലെ തന്നെ ഹെവി ലൈറ്റ് എന്ന വസ്തുക്കൾ അതിലേക്കൊന്നും കണ്ണ് ഒരു പ്രൊജക്ഷൻ കൊടുക്കാതിരിക്കുക, നേരിട്ട് നോക്കാതിരിക്കുക, സൺഗ്ലാസ് ഉപയോഗിക്കാം. പിന്നെ എപ്പോഴും കണ്ണിങ്ങനെ റബ്ബ് ചെയ്യരുത്, കണ്ണിങ്ങനെ തിരുമ്മരുത്, അത് നന്നായിരിക്കില്ല. ഓക്കെ, അതുപോലെ തന്നെ കണ്ണിനൊരു പ്രോപ്പർ റെസ്റ്റ് കൊടുക്കുക, സ്ക്രീൻ ടൈം കുറച്ച് പ്രോപ്പർ റെസ്റ്റ് കൊടുക്കുക, ഹെൽത്തി ഫുഡ് കഴിക്കുക, പിന്നെ വൈറ്റമിൻ എ റിച്ച് ഫുഡ് കഴിക്കുക. പിന്നെ ഗ്ലൂക്കോസിൻ്റെ എമൗണ്ട് കൂടിയിട്ട് ഡയബറ്റീസ് എന്നൊരു അസുഖം ഇല്ലാതിരിക്കാൻ നോക്കുക. ഇതൊക്കെ നമുക്ക് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും, കണ്ണിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. മെയിൻലി കണ്ണിനകത്തേക്ക് പ്രവേശിക്കുന്ന ലൈറ്റൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക, സ്ക്രീൻ ടൈം കുറയ്ക്കുക, വൈറ്റമിൻ എയുടെ ഫുഡ് കഴിക്കുക, ഇതൊക്കെയാണ് കണ്ണിനെ പ്രൊട്ടക്ഷൻ. അടുത്തത് നമുക്ക് നോക്കാം, നേത്രദാനം മഹാദാനം അല്ലേ. അതായത് മരണശേഷം നമ്മൾ കണ്ണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ദാനം ചെയ്യാൻ പറ്റും. നമ്മൾ ഒരാൾ മരിക്കുമ്പോൾ അദ്ദേഹം കണ്ണ് ദാനം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, രണ്ട് പേർക്ക് എന്ത് ചെയ്യും, കാഴ്ച ലഭിക്കുന്നുണ്ട്. ഇവിടെ നോക്കിയേ, കോർണിയ നമ്മൾ എന്ത് ചെയ്യുന്നത്, മാറ്റി വെക്കുന്നത്, കോർണിയാണ് മാറ്റി വെക്കുക, കണ്ണ് മൊത്തത്തിൽ മാറ്റി വെക്കുകയല്ല, കോർണിയ നമ്മൾ എന്ത് ചെയ്യുന്നത്, സർജറിയിലൂടെ മാറ്റി വെക്കുന്നത്. പിന്നെ ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ബേസിക് കാര്യങ്ങൾ. പിന്നെ exam point of view important, എല്ലാവർക്കും ഒന്ന് വായിച്ചു നോക്കാം. കണ്ണുകൾ സംരക്ഷിക്കണം, അത് നമ്മുടെ ബാധ്യസ്ഥരല്ല, കാരണം മറ്റവർക്കൊന്നും ഇല്ലാത്ത ഭാഗ്യം നമുക്ക് കിട്ടിയാണ്. നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ബ്ലെസ്സിങ് നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഉപയോഗിക്കാൻ ദൈവത്തിനോട് നന്ദി പറയേണ്ടതാണ് അല്ലേ. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഡിജിറ്റൽ ഉപകരണങ്ങളിൽ 1 മണിക്കൂറോ അതിൽ കുറവോ മാത്രമേ ചെലവഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ ആരാണ്? നമുക്കറിയാം WHO, ലോക ആരോഗ്യ സംഘടനയാണ്. 1 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഇത്തരം ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ തന്നെ പാടില്ല. ഓക്കെ, ഇവിടെ നമുക്ക് ഒരു പ്രൊജക്റ്റ് അവതരിപ്പിക്കാൻ പറഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത്, അതായത് പ്രൊജക്റ്റ് അവതരിപ്പിക്കുമ്പോൾ അതിനകത്ത് സ്ക്രീൻ സമയം എത്രയാണ്, അതുപോലെ തന്നെ ഈ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം മൂലമുള്ള അല്ലെങ്കിൽ അത്തരം സ്ക്രീൻ ടൈം മൂലമുള്ള ശാരീരിക മാനസിക ആരോഗ്യവും നോക്കാനുണ്ട്. നമ്മുടെ ശാരീരിക മാനസിക ആരോഗ്യം മൂലം കണ്ണിനെ എങ്ങനെ ബാധിക്കുന്നത് നോക്കാനുണ്ട്. കൃത്യമായി ഉറങ്ങണം. അതുപോലെ തന്നെ വ്യക്തിബന്ധങ്ങൾ, നമുക്കറിയാം മൊബൈൽ ഫോണിൻ്റെ ഒരു ഉപയോഗം കൂടുമ്പോൾ വ്യക്തിബന്ധങ്ങൾ കുറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ജനറൽ ടോപ്പിക്കാണ്. നിങ്ങൾക്ക് ഇതൊക്കെ ഉപയോഗിച്ചൊരു പ്രൊജക്റ്റ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. വിഷയം സ്ക്രീൻ ടൈമാണ്. ഓക്കെ, സ്ക്രീൻ ടൈമിനെ കുറിച്ച് വിഷയം തന്നിട്ടുണ്ട്. ആ വിഷയത്തെക്കുറിച്ച് പ്രൊജക്റ്റ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ, തയ്യാറാക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ കണ്ണ്. ഇനി നമുക്കിവിടെ ഒരു പോയിന്റ് നോക്കാനുണ്ട്. ഇത് മിക്കവാറും എല്ലാവരും ഒരിക്കലെങ്കിലും ഈ ഒരു ടെസ്റ്റ് നടത്തിയിട്ടുണ്ടാവും. ഈ ടെസ്റ്റിന്റെ പേരാണ് സ്നെല്ലൻ ടെസ്റ്റ്. സ്നെല്ലൻ ചാർട്ട് ഉപയോഗിച്ച് നടത്തുന്ന ടെസ്റ്റാണ് സ്നെല്ലൻ ടെസ്റ്റ്. അതായത് നമുക്ക് കാഴ്ച വ്യക്തത നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായി ടെസ്റ്റ് ചെയ്യാൻ പറ്റും.
മുകളിൽ നിന്ന് താഴേക്ക് നമുക്ക് എന്ത് ചെയ്യാം, വലുപ്പം കുറഞ്ഞു വരുന്നൊരു അക്ഷരങ്ങളാണ്, അല്ലെങ്കിൽ നമ്പേഴ്സ് ഉണ്ടായിരിക്കും. നമ്പേഴ്സ് ഓഫ് ലെറ്റേഴ്സ് ഉപയോഗിക്കാൻ കുഴപ്പമില്ല. ഇവിടെ ഒരു പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. വ്യക്തി 20 അടി അകലെ നിൽക്കണം. ആ ഈ പോയിന്റ് ഓർത്ത് വെക്കുക. വായിക്കുന്ന ആൾ എന്ത് ചെയ്യണം, 20 ഫീറ്റ് ബാക്കോട്ട് നിൽക്കണം. ഓക്കെ, പിന്നെ നമുക്കിവിടെ നോക്കാനുള്ളത് ഇഷിഹാര പ്ലേറ്റുകൾ, റെറ്റിനോസ്കോപ്പുകൾ, ടോണോമീറ്ററുകൾ, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാഴ്ച ടെസ്റ്റ് ചെയ്യാനുള്ള കുറച്ച് ഉപകരണങ്ങളാണ്. അത് നോക്കി വെക്കുക. ഇവിടെ ഒരു വാക്ക് നോക്കാനുണ്ട്, ഒഫ്താൽമോളജി. ഒഫ്താൽമോളജി കണ്ണിനെ കുറിച്ചുള്ള പഠനമാണ് ഒഫ്താൽമോളജി. നേത്രരോഗങ്ങളും വൈകല്യങ്ങളും നിർണയിച്ച് ചികിത്സ, പ്രതിരോധം എന്നിവയിൽ നിർദ്ദേശങ്ങൾ നൽകുന്ന പ്രത്യേക വൈദ്യശാഖയാണ് ഒഫ്താൽമോളജി. നമുക്കറിയാം മെഡിസിൻ്റെ MBBSൻ്റെ കുറച്ച് ബ്രാഞ്ചസ് അല്ലേ, കാരണം നമുക്ക് മെഡിസിൻ്റെ കുറേ ബ്രാഞ്ചാണ് ഒഫ്താൽമോളജി, കാർഡിയോളജി, ഓങ്കോളജി. അതിൽ കണ്ണിനെ കുറിച്ചുള്ള പഠനമാണ് ഒഫ്താൽമോളജി. ഇതൊരു കരിയർ ഗൈഡൻസ് ആണ്, നമുക്ക് വായിച്ചു നോക്കാം. ഓക്കെ, ഇവിടെ നോക്കൂ നിങ്ങൾ, എന്താ ഈ തൊഴിൽ പാത ആരംഭിക്കുന്നത് MBBS ബിരുദം അല്ലെ, MBBS degree കിട്ടിയ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്തേക്ക് നമുക്ക് സ്പെഷ്യലൈസ് ചെയ്യാം. അപ്പൊ ഇവിടെ കുറച്ച് ഒഫ്താൽമിക് അസിസ്റ്റൻസ്, ഒപ്റ്റിക്കൽ എന്താ പറയുക ഡിസിപ്ലിൻസ് പറയാനുണ്ട്. അപ്പൊ ഇത് ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ അത്ര ഇമ്പോർട്ടൻ്റ് അറിഞ്ഞിരിക്കുക. ഒഫ്താൽമോളജി കണ്ണിനെ കുറിച്ചുള്ള പഠനമാണ്. ഓക്കെ, ഇത് ജസ്റ്റ് വായിച്ചു നോക്കാം കേട്ടോ. അപ്പൊ അടുത്തത് നമുക്കറിയാം ഹിയറിംഗ് ആണ്, കേൾവിയാണ്. നമുക്ക് അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പൊ ഇന്ന് എടുത്തതിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് പറയാൻ മാത്രമുള്ളത് നമ്മുടെ ഈ ഒരു അസുഖം തന്നെയാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അസുഖം, കാരണം, ചികിത്സ നിർബന്ധമായിട്ട് പഠിച്ചു വെക്കണം. മാറി മാറി ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ WHO just ഒന്ന് ഓർത്ത് വെക്കുക. ഇതൊക്കെ ഒരു ചോദിച്ചാൽ ലക്കാണ്, നിങ്ങളുടെ ഭാഗ്യം പോലെയൊക്കെ ഈ ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് പോയി എഴുതാൻ കഴിയും അല്ലേ. ഓക്കെ, പിന്നെ ഇവിടെ WHO പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കാം. എക്സാം മാത്രമല്ലെങ്കിലും ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കാം. എല്ലാവർക്കും ആശംസകൾ. Thank you.